ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു വാളൻ മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ കറി എങ്ങനെ റെഡിയാക്കിയെന്ന് എടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 വാളമീനാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ആദ്യം തന്നെ അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് ഒരു നാളികേരത്തിൻ്റെ പകുതി, അതായത് അരമുറി നാളികേരമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ചിരവി എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയായതുകൊണ്ട് തന്നെ ഞാൻ അര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. പിന്നെ ചട്ടിയിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മീൻകറിയൊക്കെ നമ്മൾ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിലും അതുപോലെ തന്നെ ചട്ടിയിലും തയ്യാറാക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ, അതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചെറിയൊരു പീസ് ഇഞ്ചിയും 2 വലിയ അല്ലിയാണ് കേട്ടോ, അതും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് വാട്ടി കൊടുത്തതിന് ശേഷം ഒരു സബോളയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ട് നരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക്, അത് നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അത് വലിയൊരു തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുടംപുളി ചേർത്ത് കൊടുക്കുമ്പോൾ സാധാരണ തക്കാളിയുടെ ആവശ്യം വരാറില്ല. പക്ഷേ കറിക്ക് നല്ലൊരു കൊഴുപ്പും കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ചേർത്തേ പറ്റുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് മീൻ കറിയിൽ ഞാൻ തക്കാളി ചേർത്തിരിക്കും കേട്ടോ. അങ്ങനെ തക്കാളി ഒരു വലിയൊരു തക്കാളി തന്നെയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ നമ്മൾ. അങ്ങനെ അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ തക്കാളി സബോളയും പച്ചമുളകൊക്കെ നല്ലപോലെ അങ്ങോട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലോണം അങ്ങോട്ട് ഉടഞ്ഞ് വരണം കേട്ടോ, അതുപോലെ വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് കുടംപുളി ചേർക്കുന്നത് ഒരു 7-8 കുടംപുളി ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചെറിയ പീസ് കുടംപുളിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ കുടംപുളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 എണ്ണം 2 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ കുടപ്പുളി ഞാനൊന്ന് ജസ്റ്റ് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് ഇളഞ്ച് ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇളം ചൂടുള്ള വെള്ളമോ തിളച്ച വെള്ളമോ ഒഴിച്ചു കൊടുക്കണോണ്ട് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതേ വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറി നല്ല തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഈ തിളച്ച് വന്നിട്ട് നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ വാളമീൻ ഞാൻ ചെറിയ കഷ്ണങ്ങളാണ് ഇട്ടാണ് നുറുക്കിയെടുത്തത് കേട്ടോ. ഇതിലധികം മുള്ളൊന്നും ഇല്ലാത്തൊരു മീനാണ് കേട്ടോ. എന്നാൽ നല്ല മാംസമുള്ളൊരു മീനും കൂടിയാണ് കേട്ടോ. അങ്ങനെ ദേ വാള മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 വാളമീനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വല്ലാണ്ട് അങ്ങോട്ട് കുത്തി ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് തിള വന്നതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചത് തുറന്നിട്ട് വേവിച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ. മീൻകറിയൊക്കെ നമ്മളിങ്ങനെ അടച്ച് വെക്കുന്നുണ്ടെങ്കിൽ തിളച്ച് പോവുള്ളൂ. അപ്പോൾ അതെ ഞാനിത് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് തിള ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മൂടി ഒന്ന് പുറത്ത് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം മീനൊക്കെ നല്ലപോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 തളയും കൂടി തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇറക്കി വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ കറിയൊക്കെ നല്ല കുറുകി തക്കാളിയൊക്കെ നല്ലപോലെ തന്നെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറി ഒന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് കറി ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ കറി ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ചെയ്യുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതേപോലെ തന്നെ ചെറിയ ഉള്ളി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞിട്ട് ഒരു 5-6 ചെറിയ ഉള്ളിയാണ്, അതും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഉള്ളിയുടെയൊക്കെ ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. പിന്നെ കറിക്ക് നല്ലൊരു കളറും എന്നാൽ നല്ലൊരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഐറ്റം കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതേ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഗ്യാസ് നമ്മളങ്ങോട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ താളിപ്പ് കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയിൽ നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം അതേ കറിയിലേക്ക് ഞാൻ താളിപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ദേ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ നല്ല കുറുകിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ വാള മീൻ കറി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആയാലും കഴിക്കാൻ പറ്റിയ ഒരു വാള മീൻ കറിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.